ഹലോ എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് ന്യൂസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുംബൈ സിറ്റി എഫ് സിയുടെ ഭാഗത്തു നിന്നും ഇതാ ഒരുപാട് അപ്ഡേറ്റുകൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു സൈനിങ് അല്ല, അവരുടെ ടീമിൽ നിന്ന് പുറത്താക്കപ്പെട്ട താരങ്ങൾ ഒരു നീണ്ട ലിസ്റ്റ് തന്നെയാണ്. നിലവിൽ ആറ് താരങ്ങളെയാണ് മുംബൈ സിറ്റി എഫ് സി പുറത്താക്കിയിരിക്കുന്നത്. ആറ് ഇന്ത്യൻ യങ് താരങ്ങളെയാണ് നിലവിൽ മുംബൈ സിറ്റി എഫ് സി പുറത്താക്കിയിരിക്കുന്നത്. നിലവിൽ ഇതിനു മുമ്പ് രണ്ട് വിദേശ താരങ്ങളെ പുറത്താക്കിയിരുന്നു. ഇപ്പോൾ ഇതിനോട് പിന്നാലെ ഇന്നിപ്പോൾ ആറ് ഇന്ത്യൻ താരങ്ങളെ കൂടി മുംബൈ സിറ്റി എഫ് സി ഒഫീഷ്യലായി തന്നെ പുറത്താക്കിയിട്ടുണ്ട്. ആറ് താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഒന്നാമത്തെ താരമെന്ന് പറയുന്നത് പ്രബീർ ദാസിനെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ലോൺ അടിസ്ഥാനത്തിൽ ടീമിലെത്തിയ പ്രബീർ ദാസിൻ്റെ കരാർ ലോൺ ഡീൽ, അതായത് ലോൺ സ്പെൽ ഈ വരുന്ന മെയ് മുപ്പത്തൊന്നോടുകൂടി അവസാനിക്കുന്നു. അതിനുശേഷം താരത്തിനെ ഇനി മുംബൈ സിറ്റി എഫ് സിക്ക് ആവശ്യമില്ല എന്ന കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. രണ്ടാമത്തെ താരം എന്ന് പറയുന്നത് അമൈ റണവാഡെ എന്ന സൂപ്പർ താരമാണ്. താരത്തിനെ നിലവിൽ ഒഡീഷ എഫ് സിയിലേക്ക് അയച്ചിട്ടേക്കുമായിരുന്നു. നിലവിൽ സെർജിയോ ലൊബേറയ്ക്ക് കീഴിൽ ഒഡീഷ എഫ് സിയിൽ മിന്നും പ്രകടനം തന്നെയാണ് താരം കാഴ്ചവെച്ചത്. എങ്കിൽ പോലും താരത്തിൻ്റെ പ്രകടനത്തെ മുൻനിർത്തി മുംബൈ സിറ്റി എഫ് സി താരത്തെ നിലനിർത്തുന്നില്ല, താരത്തെ ഒഴിവാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ മുംബൈ സിറ്റി എഫ് സിയുടെ തന്നെ മറ്റൊരു യങ് പ്രോമിസിംഗ് ടാലൻ്റായിട്ടുള്ള ഹാർദിക് ഭട്ടിനെയും ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ മുംബൈ സിറ്റി എഫ് സി പുറത്താക്കിയിട്ടുണ്ട്. അതുപോലെ ലോൺ അടിസ്ഥാനത്തിൽ ടീമിലെത്തിച്ച ഹൈദരാബാദ് എഫ് സിയുടെ മുൻ താരമായ ഹിതേഷ് ശർമ്മയുടെയും ലോൺ ഡീൽ ഈ സീസണോടുകൂടി അവസാനിച്ചു. ശേഷം താരത്തിൻ്റെ കോൺട്രാക്റ്റും മുംബൈ സിറ്റി എഫ് സി പുതുക്കുന്നില്ല. താരത്തിനോടും മുംബൈ സിറ്റി എഫ് സി വിട പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ മുംബൈയുടെ മറ്റൊരു കരുത്തനായ യങ്സ്റ്ററായിട്ടുള്ള ഡാനിയൽ ലാലിൻപുയ എന്ന താരത്തിൻ്റെയും കരാർ മുംബൈ സിറ്റി എഫ് സി അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇതിനു പുറമെ ഗോൾ കീപ്പറായ വിശാൽ ജൂണിൻ്റെയും കരാർ മുംബൈ സിറ്റി എഫ് സി നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ആറ് ഇന്ത്യൻ താരങ്ങളെ കൂടി മുംബൈ സിറ്റി എഫ് സി അവരുടെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടിൽ ശരിയാണെങ്കിൽ പത്തിലധികം താരങ്ങൾ ഈ സീസൺ കഴിയുമ്പോൾ, അതായത് ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയ്ക്ക് മുമ്പായി തന്നെ ടീമിൽ നിന്ന് പുറത്താക്കപ്പെടും. പുതിയൊരു മുംബൈ സിറ്റി എഫ് സിയെ ആയിരിക്കും അടുത്ത വർഷം നമുക്ക് കാണാൻ സാധിക്കുക എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കണ്ടിനറിയാം ഇവർക്കൊക്കെ പകരക്കാരെ ആരായിരിക്കും മുംബൈ സിറ്റി എഫ് സിയിൽ എത്തുക എന്ന്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോവുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.